നമസ്കാരം. Bigg Boss Malayalam season 7. സത്യം പറഞ്ഞാൽ ഷാനവാസ് ഇപ്പൊ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. എന്താണ് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ ഒക്കെ ഉണ്ട്. നമുക്കറിയാം, വളരെ ഗുരുതരമായ ഒരു ആക്രമണമാണ് പുള്ളി നേരിടേണ്ടി വന്നത്. അതിന് ഈ പറയുന്ന എന്തെന്നുള്ളത് ഈ നെവിന് കിട്ടാനുള്ളത് വീക്കെൻഡിൽ കിട്ടും. എന്തായാലും ഈ പറയുന്ന വീക്കെൻഡിൽ അവൻ പുറത്താണ്. അപ്പൊ കുറച്ചൊന്ന് കൊടുത്ത് പുറത്താക്കട്ടെ എന്നുള്ളതാണ്. പക്ഷെ ഞാനിപ്പോ പറയാൻ വന്ന ഇതൊന്നുമല്ല. പറയാൻ വന്നത് ഞാൻ പറയുന്ന ഈ പറയുന്ന നിഷ്പക്ഷ റിവ്യൂവറുടെ വീഡിയോസ് ഞാനിപ്പോ കാണാറില്ല. കാരണം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഈ പറയണമെന്ന് അങ്ങോട്ട് ദഹിക്കത്തില്ല. നമുക്ക് കുറച്ച് ഒത്തിരി കോമൺ സെൻസ് ഉണ്ട്. കുറെ മണ്ടന്മാരായ ജനങ്ങളെ പറ്റിക്കാമെന്നോ എന്നതിനപ്പുറം നമുക്ക് കുറച്ച് ഇവരെ ഉള്ളിന്റെ ഉള്ളിൽ എന്താണെന്ന് പറയാൻ അല്ലെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ കാണാതിരിക്കുന്നതാണ് നല്ലത്. അപ്പൊ ഇപ്പോ ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോയുടെ താഴെ ഒരുപാട് കമന്റുകൾ ഈ പറയുന്ന നിഷ്പക്ഷ റിവ്യൂവറെ പറ്റി വന്നിട്ടുണ്ട്. അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, പോയി നോക്കേട്ടാ നോക്കേട്ടാ, അവർ എന്താണ് ഇത് വിളിച്ചു പറയുന്നത്, അവർക്കൊരു മറുപടി കൊടുക്കണം, അവരെന്തൊക്കെയാണ്, ഇത്രയും മനുഷ്യത്വമില്ലാത്ത സ്ത്രീകളാണോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയുമ്പോൾ എത്രയ്ക്ക് എന്താടാ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോയി നോക്കി. സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ഇതെന്ത് സ്ത്രീയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഒരാള് വയ്യാതെ പുള്ളിക്ക് ഇത്രയും വലിയൊരു അറ്റാക്ക്, പുള്ളി ഹോസ്പിറ്റലിൽ പോകണം, അതിനെ ഹാസ്യവൽക്കരിക്കുകയാണ്. അതിന് പുള്ളി കാണിച്ചത് പുള്ളി ഡ്രാമ എന്ന ഇവര് പറയുന്നത് അവിടെ ഇരുന്നോണ്ട്. ഒരു ഉളുപ്പുണ്ടോ സ്ത്രീയെ നിങ്ങൾക്കൊരു ഉളുപ്പുണ്ടോ? ഇങ്ങനെ ഒരാൾ ഇത്രയും സീരിയസ് ആയിട്ട് കിടക്കുമ്പോ അതുവരെ വന്നിരുന്നു കൊണ്ട് അവർ പറയുന്നറിയാമോ, അയ്യോ ഇത്രയും അൺഫിറ്റഡ് ആളായിരുന്നു, ഞാനറിഞ്ഞില്ല, സത്യത്തിൽ ഞാൻ അറിഞ്ഞില്ല, അവര് ബോൾ എറിഞ്ഞപ്പോ കുഴപ്പമില്ലായിരുന്നല്ലോ, മറ്റേ മഡ് ടാസ്കിൽ അവിടെയൊന്നും വിഷയമില്ലായിരുന്നല്ലോ, ഇപ്പോഴെന്താ പ്രശ്നം, അയ്യോ ഇത്രയും അൺഫിറ്റ് ആയിട്ടുള്ള ആളായിരുന്നു. നിങ്ങൾ എന്ത് കരുതി? മറ്റേ അത്രയും അൺഫിറ്റ് ആയിരുന്നു എന്ന് പിന്നെ സീരിയസ് ആയിട്ട് പറയുന്നത് അല്ല, അവരെ ആക്കുന്നതാണ്, ഷാനവാസിനെ ആക്കുന്നതാണ്. ഷാനവാസ് അവിടെ ഡ്രാമ കളിച്ചെന്ന് പറഞ്ഞു ഫലിപ്പിക്കുകയാണ്. ഇത് ആർക്കാ മനസ്സിലാവാത്തത്? കമന്റ് പോലും ഓഫ് ചെയ്തിട്ട് വന്നിട്ട് തോന്നിയ മാസം വിളിച്ചു പറയുന്നു, എന്റെ നട്ടലളർന്നയല്ലേ, നിനക്ക് നട്ടലുണ്ടെങ്കിൽ നീ കമന്റ് ബോക്സ് ഓണാക്കിട്, ഈ പറയുന്ന പ്രേക്ഷകർ പറയുന്ന അങ്ങോട്ട് നേരിട്. നിങ്ങൾ എന്ത് മണ്ടത്തരവും എന്ത് കുതന്ത്രവും എന്ത് പച്ചക്കള്ളവും വിളിച്ചു പറഞ്ഞിട്ട് കമന്റ് ബോക്സ് ഓഫാക്കി ഇട്ടിരുന്നാൽ മതിയല്ലോ. കുറെ മണ്ടന്മാരായ പ്രേക്ഷകർ വിശ്വസിക്കും. ഇത്രയും ഗജ്ജ് പാടില്ല. അവിടെ ഉള്ള ഈ പറയുന്ന നെവിനേക്കാളും ഈ പറയുന്ന അക്ബറിനേക്കാളും ആര്യനേക്കാളും വിഷമാണിത്. ഈ പറയാതെ പറഞ്ഞുകൊണ്ട് എനിക്ക് സത്യമായി സങ്കടമായിപ്പോ അത് കണ്ടപ്പോഴേ. ഇങ്ങനെയുണ്ടോ സ്ത്രീകള്? അല്ല ഇങ്ങനെയുണ്ടോ? എന്നിട്ട് അവർ പറയില്ലേ, എന്നിട്ട് അവർ പറയണേ എവനെ എന്തിനും മെഡിക്കൽ എമർജൻസി കൊടുത്തൊന്ന് എവിക്റ്റാക്കി വിടാൻ. അത് പറയാൻ താങ്കളാരാ? നീ ആര് അവനെ എവിക്റ്റാക്കി വിടാൻ പറയാൻ? അത് കൊള്ളാം. അതായത് ഷാനവാസൻ ഡ്രാമ കളിച്ചേണ്, അതുകൊണ്ട് ഷാനവാസനെ മെഡിക്കൽ എമർജൻസി കാണിച്ച് എവിക്റ്റാക്കി വിട്. എന്നിട്ട് ഞാൻ നെവിനെ കയറ്റി, നെവിന് പോയപ്പോ വിളിച്ച് സൊള്ളിയതൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. നെവിനെ ബിഗ് ബോസ് കയറുന്നതിന് മുമ്പ് മോനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കളിക്കണേ എന്നൊക്കെ പറഞ്ഞതൊക്കെ നമ്മൾ അറിഞ്ഞു. അപ്പൊ നെവിനെ സംരക്ഷിക്കുന്നതാ. ഇത് നമ്മൾ അറിയില്ലെന്ന് കരുതുന്നുണ്ടോ?
ആണോ? നമ്മളിതൊന്നും അറിയാം. എന്തൊരു സ്ത്രീയാ നിങ്ങൾ. ഇവർക്ക് മനസാക്ഷി എന്ന് പറയുന്ന സാധനമുണ്ട്, ഒരു മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് ഉണ്ടാ? ഒരാൾക്ക് ഒരു അത്യാഹിതം സംഭവിച്ചപ്പോ അതിനെ ഈ പറയുന്ന അക്ബറിനെയും കാട്ടി വന്നു പോയല്ല. ചുമ്മാ അല്ല, എടാ ചുമ്മാതല്ല. ഈ പറയുന്ന ടോക്സിക് ആയിട്ടുള്ള, അതിനകത്ത് ഏറ്റവും വലിയ ടോക്സിക് ആയിട്ടുള്ള മത്സരാർത്ഥികളെ ഇത് ഈ നിഷ്പക്ഷ റിവ്യൂവർ സപ്പോർട്ട് ചെയ്യുന്ന വേറൊന്നും കൊണ്ടില്ല, ഇത് അതിനെക്കാട്ടി വലിയ ടോക്സിക് ആണിത്. അപ്പൊ അത്രയും വലിയ ടോക്സിക് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ടോക്സിക് ആയിട്ടുള്ള ഒരു വ്യക്തികളെ ഇഷ്ടപ്പെടുത്തുള്ളൂ. വളരെ സിമ്പിൾ. ഏത് സീസണിൽ നോക്കി കഴിഞ്ഞാലും അവിടെയുള്ള ഏറ്റവും ടോക്സിക് ആയിട്ടുള്ള മത്സരാർത്ഥികളെ സപ്പോർട്ട് ചെയ്യുകയാണ് ഈ നിഷ്പക്ഷ റിവ്യൂവറുടെ പരിപാടി. അപ്പോ ഇവർ അതിനെയും കാട്ടി വലിയ ടോക്സിക് ആണെന്നേ. എന്നിട്ട് പറയും, ആ വീഡിയോ പോയി കാണണം. മണ്ടന്മാരല്ല ജനങ്ങൾ. ആ വീഡിയോയിൽ ഉടനീളം ആക്കുകയാണ്, കളിയാക്കുകയാണ്, ഈ മനുഷ്യനെ കളിയാക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതിനെ ആർക്കും പറഞ്ഞു അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവും, കളിയാക്കുന്നതാണ്, നീ ഭയങ്കര ബുദ്ധിമതി എന്ന വിചാരം. എന്നിട്ട് പറയണേ, ഒരു സംഭവം ഞാൻ കേൾപ്പിച്ചു തരാം. അതിന്റെ ഇടയിൽ പറഞ്ഞ ഒരു ചെറിയ ഇതിന് മുമ്പ് മൊത്തത്തിൽ ഇത് തന്നെയാണ്, പുച്ഛഭാവമാണ്, സ്ഥായിയായ ഭാവമാണ് പുച്ഛം. മറ്റുള്ളവരെ പുച്ഛിക്കുക, സ്വന്തം ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളെ മാത്രം അങ്ങ് വാനോളം പുകഴ്ത്തുക, ബാക്കിയുള്ളവരൊക്കെ പുച്ഛിച്ച് തള്ളുക. സ്ഥായിയായ പുച്ഛഭാവം വെച്ചിട്ട് പാവം മനുഷ്യൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ പുള്ളിയെ വരെ ആക്ഷേപിക്കുകയാണ്. ഇതിനെക്കാട്ടി എന്ത് നല്ലവനാണ് ഈ അക്ബർ. ഇതിനെക്കാട്ടും ഈ വെളിയിരുന്ന് ഈ പറയുന്ന വിഷം തുപ്പുന്നവനെക്കാട്ടി എന്ത് നല്ലതാണ് ഈ അക്ബർ. അവളുടെ പേര് പറഞ്ഞ അങ്ങ് നീ ആര്? എന്റെ പേര് പറഞ്ഞ അങ്ങ് റീച്ച് ആവുക. അയ്യോ, നിന്റെ റീച്ച് വേണം നമുക്ക് ജീവിക്കാൻ. ഇതിനെക്കാട്ടി അപ്പുറം റീച്ച് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, മനസ്സിലായോ? അല്ലാതെ ബിഗ് ബോസ് വരുമ്പോ മാത്രം ഞാൻ കുമളയിട്ട് വന്നിട്ട് ഉണ്ടാക്കിയിട്ട് പോണല്ല നമ്മള്, മനസ്സിലായോ? നല്ല രീതിയിൽ ഇവിടെ ഉണ്ടാക്കാം. എന്റെ പേരിട്ടാണ് റീച്ച് കിട്ടുന്നത്. അങ്ങനെ പറയും നമ്മൾ. അങ്ങനെയാണെങ്കിൽ ഒരു ബിഗ് ബോസ് മാത്രം ഉണ്ടാക്കാൻ അറിയാം, വേറെ ഒരു തേങ്ങ ഉണ്ടാക്കാം, എന്നിട്ട് വന്നിട്ട് ഉണ്ടാക്കാൻ നിൽക്കുന്നത് സബ്സ്ക്രൈബിന്റെ എതിരാണോ നിങ്ങൾ നോക്കുന്നത്? കുറെ നുണകളും മറ്റേത് ബിഗ് ബോസിന്റെ റാണി എന്നാണ് വിചാരം. വലിയ കഷ്ടം സത്യമായി. ഇതൊരിക്കലും സഹിച്ചു കൊടുക്കാൻ പറ്റില്ല, മനസ്സിലായി? ഇത് ഒരിക്കലും നമുക്ക് കണ്ണടച്ചു കൊടുക്കാനും പറ്റില്ല. ഇതുപോലത്തുള്ള ഒരു ദുഷിച്ചത് പറയാൻ പാടില്ല. ഒരാൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴെങ്കിലും ഒരു ചെറിയൊരു മനുഷ്യത്വം കാണിര്, ഹ്യൂമാനിറ്റി, നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയുടെ ഹ്യൂമാനിറ്റി കാണിര്. വന്നിരുന്നോണ്ട് വിഷം തുപ്പുന്നു. അത് കേൾപ്പിച്ചു തരാമേ.
യോഗട്ടും ഒക്കെ എടുത്ത് നിവിന്റെ കൈ കൊടുക്കും. നിവിൻ അതും കൊണ്ട് നടക്കണം. ഷാനവാസ് ആണെങ്കിൽ ഒറ്റപ്പിടി താഴാ നിന്റെ മിൽക്ക് എന്ന് പറഞ്ഞ്
കണ്ടാ, ഷാനവാസ് ആണെങ്കിൽ ഒറ്റപ്പിടി താഴാ നിന്റെ മിൽക്ക്. അത് ഷാനവാസ് ചെയ്തത് അഗ്രഷൻ. ഷാനവാസ് ആണെങ്കിൽ ഒറ്റപ്പിടി താഴാ എന്റെ മിൽക്ക് എന്ന് പറഞ്ഞ് ഷാനവാസ് പിടിച്ചു പറിച്ചു. അത് നോക്കി വേണം ആ സംസാരം നിങ്ങൾ പോയി കണ്ടാ മതി. എനിക്ക് അവിടെ വീഡിയോ നെഞ്ചിന്റെ നട്ടലിനുറപ്പില്ല. ഒരു ചെറിയ ഫോട്ടോ ഉടനെ സ്ട്രൈക്ക് കൊടുക്കും, അതാണ് ആള്, മനസ്സിലായോ?
ഷാനവാസ് പോയി പിടിച്ച് വലിച്ചെടുക്കുന്നു. അപ്പൊ നിവിൻ എന്ത് ചെയ്തു? ആ പാലൊക്കെ ഷാനവാസിന്റെ മേലെ ഇങ്ങനെ കുടയുന്നു.
കണ്ടാ, പാലൊക്കെ എന്തിനു നെവിൻ എന്ത് ചെയ്യുന്നു? പാലൊക്കെ ഷാനവാസിന്റെ ദേഹത്ത് ഇങ്ങനെ കൊടയുന്നു. അടുത്തത്
ഈ പാലിന്റെ കവറുണ്ടല്ലോ, പോയ പാലിന്റെ കവർ ഇങ്ങനെ കുടഞ്ഞ് നെഞ്ചിന്റെ ഭാഗത്ത് കുടഞ്ഞിങ്ങനെ വരാം.
അതാണ് എറിഞ്ഞതല്ല, അയ്യോ കണ്ണു കണ്ടുകൂടാ, അത് കാണൂല, എറിഞ്ഞതല്ല, ഇങ്ങനെ വെറുതെ ഇങ്ങനെ പാലൊക്കെ ഇങ്ങനെ ഇങ്ങനെ അത് ഷാനവാസ് ഒന്ന് പിടിച്ചു മുറിക്കുന്നു. ഈ പറയുന്ന നെവിൻ ഇങ്ങനെ പാലൊക്കെ ഇങ്ങനെ കൊടയുന്നു. പിന്നെ പോയ കവറുണ്ടല്ലോ, പോയ കവറാണോ ഇല്ലാത്ത കവറാണോ ഞാൻ പ്രൂഫ് കാണിച്ചു തരാം. എന്നിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ എടുത്ത് എറിയുന്നു. നെവിൻ കാണിക്കുന്ന പൂ എറിയും പോലെ എറിയുന്നു. അതാണ് ഈ പറയുന്ന സോ കോൾഡ് നിഷ്പക്ഷ റിവ്യൂവർ വന്നെന്ന
അപ്പൊ തന്നെ ഷാനവാസ് ഇങ്ങനെ പിടിക്കുന്നു, വീഴുന്നു.
ഉണ്ട്.
അവിടെ ഇങ്ങനെ അയ്യോ വയ്യാന്ന് പറഞ്ഞ വീഴുന്നു. അപ്പൊ തന്നെ അപ്പൊ നിവിൻ ഇങ്ങനെ കുടഞ്ഞിട്ടിട്ട് പോയി 2 സെക്കൻഡ് കഴിഞ്ഞാണ് ഷാനവാസ് അവിടെ വീഴുന്നത്. ഷാനവാസ് അവിടെ വീഴുകയാണ്. അപ്പൊ എല്ലാരും പോയി പിടിക്കുന്നു. അപ്പൊ ബിഗ് ബോസ് പറയണം കൺഫെഷൻ.
കണ്ടോ? ഷാനവാസ് അവിടെ കൊട, അതായത് ഇവര് പറഞ്ഞു വെക്കുന്നത് മറ്റൊന്നുമല്ല, എന്താണ് അവന് കാണിച്ചത് ഡ്രാമയാണ്. അതായത് ഷാനവാസ് കാണിച്ചത് പക്കാ ഡ്രാമയാണ്. അതായത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് വരെ ഡ്രാമയാണ്. ഇത്രയ്ക്കും ആരോഗ്യം, അയ്യോ ഇത്രയും ആരോഗ്യം ഇല്ലാത്ത ഞാൻ അറിഞ്ഞില്ല, എനിക്ക് പേടിയാവുന്നു. എന്തര് ആരെ പറ്റിക്കണത്? മനസ്സിലായി, താങ്കൾ അവിടെ ആക്ഷേപിക്കുകയാണെന്ന് മനസ്സിലായി ഇവിടെ. ഇനി കവറിന്റെ കേസ് പറയാം. ഒന്നാമത്തെ കേസ്, ഇതൊന്നും ഒരു മറ്റേ ഒരു പാക്കിലാണ് പറഞ്ഞത്, അൾട്രാ എന്തോ ടെട്രാ പാക്ക്. ഈ ടെട്രാ പാക്ക് എന്ന് പറയുമ്പോൾ ഈ മിൽക്ക് വരുന്ന ഒരു സാധനം എന്ന് വെച്ചാൽ നല്ല കട്ടിയുള്ള സാധനമാണ്, മനസ്സിലായോ? അത് ഒരു ലിറ്റർ എന്ന് പറയുമ്പോൾ ഏതാണ്ട് 1 കിലോയോളം വില, പിന്നെ വെയിറ്റ് വരും. 1 ലിറ്റർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 1 കിലോയോളം വെയിറ്റ് വരും ഈ ഒരു സാധനം. അതൊന്ന്. രണ്ടാമത്തെ കേസ്, യവൻ ഈ ഒന്ന് മാത്രം, ആദ്യം ഒരു പാലാണ് ഈ പറയുന്ന ഷാനവാസ് തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നത്. ആ പാല് എന്ത് ചെയ്യുന്നുണ്ട്? ആ പാലാണ് പൊട്ടുന്നത്. ഈ പാല് പൊട്ടുന്ന ഇവൻ ഇങ്ങനെ പിതുക്കും. ഈ ഒരു അടിപിടിയിൽ അങ്ങോട്ട് പിടിച്ചു തള്ളേണ്ടി വരുമ്പോ പിതുക്കുമ്പോ അതിൽ നിന്ന് ഈ പാക്കറ്റിന്റെ ബോട്ട് തോന്നി ശകലം പാല് പുറത്തു വരുന്നതേ ഉള്ളൂ. അത് കംപ്ലീറ്റ് ഒരു കാൽ ഭാഗവും പോലും അത് തീർന്നിട്ടില്ല. അതിനെ എടുത്ത് അവൻ എറിയുകയാണ് ചെയ്തത്. കണ്ണില്ലേ, കണ്ണിൽ കുരുവാണോ? ഇത് കുരുടിയാണോ? ഞാൻ കാണിച്ചു തരാം ആ ഒരു സാധനം എന്താണ് സംഭവിച്ചത്, ഞാൻ ഇവിടെ കാണിച്ചു തരാം, കണ്ടോളൂ.
കയ്യാങ്കളി വേണ്ട.
എടുത്ത് എറിയുകയാണ് ചെയ്തത്, അല്ലാതെ ഇങ്ങനെ കുടഞ്ഞില്ല, ഇങ്ങനെ എടുത്ത് എറിഞ്ഞു. ദാ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു എറിയ എറിഞ്ഞത്. അത് 1 കിലോ വെയിറ്റ് വരും. സ്വന്തം തൊട്ടടുത്താണ് നിൽക്കുന്നത്. തൊട്ടടുത്ത് നിൽക്കുന്ന ഒരുത്തൻ 1 കിലോ വെയിറ്റ് ഉള്ള ഒരു സാധനം എടുത്ത് നെഞ്ചിൽ എറിയുമ്പോ വീഴും. അത് നിങ്ങൾ ഇത്ര ആക്ഷേപിക്കാൻ തിരിക്കുന്നു? അല്ല, എന്താ ആക്ഷേപിക്കാതിരിക്കുന്നത്? ചേച്ചി അങ്ങ് പോയപ്പോ എന്നെ വിളിച്ച് എനിക്ക് പിന്നെ ഇതൊക്കെ തന്നു പലയിടത്തും പറഞ്ഞിട്ട് നമ്മൾ അറിഞ്ഞു. ആ ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന ചേച്ചിയില്ലേ, എനിക്ക് പോയപ്പോ എനിക്ക് എന്നെ വിളിച്ച് ബെസ്റ്റ് വിഷസ് ഒക്കെ തന്നു എന്ന് നിവിൻ പലയിടത്തും പറഞ്ഞായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ?
എന്തൊരു സ്ത്രീയാണ് നിങ്ങൾ? ഒരു ചെറിയൊരു മനുഷ്യത്വം കാണീര്, ചെറിയൊരു ഹ്യൂമാനിറ്റി കാണീര്. ഇത്രയും ഇങ്ങനെ അധപ്പതിച്ചു പോകരുത്, ഇത്രയും വെറുപ്പ് സൂക്ഷിക്കരുത്. പുറത്ത് അകത്ത് കിടക്കുന്നവർക്കാണ് ഇത്രയും പ്രശ്നം ഞാൻ കരുതിയത്. ഇത് പേഴ്സണൽ ഗ്രഡ്ജിന്റെ അങ്ങ് അറ്റമാണ് ഇത് വെളിയിരിക്കുന്ന സാധനത്തിന്. ഒരാള് വയ്യാതെ ഹോസ്പിറ്റലിൽ പോണേ, അയ്യാ ഹോസ്പിറ്റലിൽ കിടക്കണം, അയാളെ വരെ കിടന്ന് പ്രാവണമെന്നേ, അയാൾ ചെയ്ത ഡ്രാമയാണ്, ഇത്രയും അൺഫിറ്റ് ആണെന്ന് ഞാൻ അറിഞ്ഞില്ല, അയ്യോ എനിക്ക് പേടിയാവുന്നു. നിങ്ങൾ ആരെയാണ് നിങ്ങൾ ഈ പറ്റിക്കാൻ നോക്കുന്നത്? സാധാരണക്കാരായ ജനങ്ങളെയോ? നിങ്ങളെ വിശ്വസിച്ച് നിങ്ങൾ പറയുന്ന സത്യം എന്ന കാര്യം നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കുറെ മണ്ടന്മാർ കുറെ എണ്ണം ഉണ്ട്. അവരെയാണോ? നാളെ അവർക്ക് ഇഷ്ടപ്പെടുന്നവരെ ഇപ്പൊ ഇങ്ങനെ തിരിച്ചു പറയുമ്പോഴേ അവർക്ക് മനസ്സിലാവത്തുള്ളൂ. വളരെ മ്ലേച്ഛം. ഇതുപോലത്തെ ഒരു റിവ്യൂവർ ഇനി ഉണ്ടാവാൻ പാടില്ല. ഇത്രയും മ്ലേച്ഛമായിട്ട് ഒരാളുടെ ആരോഗ്യസ്ഥിതി ഒരാൾ പിന്നെ ഇതാ കൊണ്ടുപോകുന്നു, അറ്റാക്ക് എന്താ പറയുന്നത്? ഇപ്പൊ ഹൃദയാഘാതമോ? അത് ആക്കിയാ പറയുന്നത്. ഷാനവാസിന് ഹൃദയാഘാതമോ എന്ന് ഇവിടെ ആരാ പറഞ്ഞത് ഷാനവാസിന് അറ്റാക്ക് എന്ന്? താങ്കൾ എങ്ങനെ അങ്ങനെ പറയാൻ കാരണം? അത് ടൈറ്റിലിട്ടേക്കാ ഷാനവാസിന് ഹൃദയാഘാതം എന്നൊരു ക്വസ്റ്റ്യൻ. എന്നിട്ട് അവിടെ ഇരുന്ന് ആക്കുന്നു, പരിഹസിക്കുന്നു. നാണമില്ലല്ലോ സ്ത്രീയെ, നാണമില്ലല്ലോ. ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? ഉളുപ്പ്. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായി കമന്റ് ചെയ്യൂ. ജയ് ഹിന്ദ്.